പരാജയം മണത്ത UDFും BJPയും മദ്യവും പണവും നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചേക്കും. അക്രമം നടത്തി വോട്ടെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചേക്കും. സമാധാനത്തോടെ നിങ്ങൾ ചെറുക്കണം, മതനിരപേക്ഷതയോടെ പ്രതിരോധിക്കണം, കള്ളവോട്ടിനെതിരെ പ്രതികരിക്കണം. CPMൻ്റെ ഇടയലേഖനം ഇറങ്ങി കഴിഞ്ഞിരിക്കുന്നു. എന്താണ് സാർ?
അല്ല, ഇതൊക്കെ ചെയ്യാൻ സംഭവിക്കും എന്നുള്ള അവരുടെ മുൻകരുതലായിരിക്കാം അത്. ഇങ്ങനെയൊക്കെ സംഭവിക്കാറുമുണ്ട്. CPM-നാണ് അത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത്. കാരണം ഇത്തരം ടെക്നിക്സ് KERALA ത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് CPM ആണ്. അക്രമം പണ്ട് മുതലേ CPM-ൻ്റെ ഒരു ബൂത്തിൻ്റെ അവിടെ ഒരു കശപിശ അടിയുണ്ട്, ബൂത്തിനുള്ളിലല്ല, പുറത്ത്.
പുറത്ത്
അപ്പോൾ ഈ അടിപിടി പ്രശ്നം കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പോയി, അവിടെ എന്തോ അടിയും ബഹളമൊക്കെ നടക്കുന്നു, നമുക്ക് പോകണ്ട. അയ്യോ ഞാനില്ല, ഞാൻ ബഹളത്തിനില്ല. ഞങ്ങൾ രണ്ടുപേരും പോയില്ല. ഞങ്ങൾ രണ്ടുപേര് ഈ CPM-കാരല്ല എന്ന് CPM-നറിയാം. അവരുടെ ആൾക്കാരെയൊക്കെ രാവിലെ തന്നെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കും. എന്നിട്ട് ഉച്ച തിരിയുമ്പോഴാണ് ഈ അടിപിടി നടത്തുന്നത്. അപ്പോൾ സമാധാനപ്രിയന്മാരും മറ്റ് ജോലികളൊക്കെ തീർത്തിട്ട് വോട്ട് ചെയ്യാൻ പോകാമെന്നൊക്കെ വിചാരിക്കുന്നവരും പോകാതെയാകും. CPM ജയിക്കും. ഇത് CPM ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇതിപ്പോൾ മറ്റ് പാർട്ടികൾക്കും മനസ്സിലായി ഈ തന്ത്രം ഒരാൾക്ക് മാത്രമല്ലല്ലോ, മറ്റുള്ളവർക്കും അറിയാം, ഇവൻ ഈ കളിയാണല്ലോ കളിക്കുന്നത്, എന്നാൽ പിന്നെ നമുക്കും ചെയ്യാമെന്നുള്ള ആ രീതിയിലായി.
പഠിച്ചു
അതുകൊണ്ടാണ് നോക്കൂ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഒരു 11:30 12 മണി വരെ ഉറെന്ന് പറഞ്ഞ് പോളിംഗ് ആയിരുന്നു, ഭയങ്കര പോളിംഗ്. അത് കഴിഞ്ഞിട്ട് it became slow. അവസാനം പോയിട്ടൊരു 62 63% 67-ലോ മറ്റോ ഒതുങ്ങി. ആദ്യത്തെ പോക്ക് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പഴയ പോലെ 88 അത് ഇതൊക്കെ പോകും.
കയറി പോകും.
ഒന്നും സംഭവിച്ചില്ല. കാരണം എല്ലാ പാർട്ടികളും ഇത് ചെയ്തുകൊണ്ടിരുന്നു. അവരുടെ വോട്ടർമാരെ മുഴുവൻ ബൂത്തിലേക്ക് എത്തിച്ചു. പിന്നെ പിന്നെ തളരുമല്ലോ, വണ്ടിയില്ല, പോകാൻ ആളില്ല, ഇനി കഴിയില്ല, ഇനി വരുന്നെങ്കിൽ വരട്ടെ, ഇങ്ങനെയൊക്കെ പറഞ്ഞു ഇതാ അത് സ്ലോ ആയി. ഇപ്പം ഇതും CPM-നറിയാം. പിന്നെ ഈ മദ്യം വാങ്ങിച്ചു കൊടുക്കുന്നത്, അത് ഈ ഒരു കുപ്പി ഒരാൾക്ക് കൊടുത്തിട്ട് എനിക്ക് വോട്ട് ചെയ്യുക കേട്ടോ എന്ന് പറയുന്ന സമ്പ്രദായമല്ല. ഒരു ഗാങ്ങിനെ, ഒരു കോളനിയെ ഒക്കെ നിങ്ങൾക്ക് മദ്യം വെച്ച് സ്വാധീനിക്കാം. അങ്ങനെയുള്ള കോളനികൾ ഉണ്ട് KERALA ത്തിൽ. I don't want to name them, but they are there. ഇത് ആക്റ്റീവ് പൊളിറ്റിക്സിലുള്ള ആളുകൾക്ക് പലർക്കും ഇതറിയാം. ഇപ്പോൾ ഒരു ജാഥയ്ക്ക് ആൾ വരണമെങ്കിൽ മദ്യം കൊടുക്കണം, കൊടുത്തേ പറ്റൂ. അതിൻ്റെ ചില കീ ആൾക്കാർ ഡിസ്ട്രിബ്യൂഷൻ അവർ ചെയ്യും. ഓരോ ആളുകൾക്കും കൊണ്ടുപോയി നിങ്ങൾ കുപ്പി കൊടുക്കണ്ട, ഏകദേശം ഇത്ര കുപ്പി, എത്ര പേര് വേണം? അതൊരു 2500 പേര് വേണം. രാഹുൽ ഗാന്ധിയാണ് വരുന്നത് അല്ലെങ്കിൽ നരേന്ദ്രമോദിയാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് 2500 പഴയ പോലെ വെയിൽ കൊള്ളാൻ ആളെ കിട്ടണില്ല. പിന്നെ നോക്കാൻ നോക്കി ഇച്ചിരി ചിലവൊക്കെ വരും. എത്ര വരും? അതൊരു 2500 എന്ന് പറയുമ്പോൾ ഒരു 250 കുപ്പി. ഒരു കാര്യം ചെയ്യാം, ആ കാശിങ്ങ് തന്നാൽ മതി, ഞാനത് മാനേജ് ചെയ്തോളാം. മിക്കവാറും പൈസ കൊടുക്കും. ഇയാൾ ഈ കുപ്പി വാങ്ങിച്ച് കുടിക്കുന്നവർ എല്ലാവരും കുടിക്കുന്നവരുമല്ല, കുടിക്കുന്നവർക്കിത് കൊടുത്താൽ മതിയല്ലോ. ഈ കാര്യമൊക്കെ ഈ ടീം ലീഡർ നോക്കിക്കോളും. ഈ പരിപാടിയുണ്ട്. ആ പ്രകടനത്തിന് പൈസ കൊടുക്കുക, ബിരിയാണി ഇതുപോലെ തിന്നാനുള്ള സാധനങ്ങൾ കൊടുക്കുക, കുടിക്കാനുള്ള സാധനങ്ങൾ കൊടുക്കുക, ഇത് കൊടുത്താണ് പ്രകടനം നടത്തുന്നത്. ഇതുപോലെ ഈ ടീം ലീഡേഴ്സിനെ മദ്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ they will ensure that you get certain percentage of vote. അത് മുഴുവനൊന്നും കിട്ടുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഒരു 2000 വോട്ട് ഞാൻ സംഘടിപ്പിച്ച് തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2000 അയാൾ സംഘടിപ്പിക്കണമെന്നില്ല, പക്ഷേ ഒരു 1600 വരെയൊക്കെ അയാളെ കൊണ്ട് നടക്കും. ഇത് രാഷ്ട്രീയ നേതാക്കൾക്കും അറിയാം, ഇവൻ വിചാരിച്ചു കഴിഞ്ഞാൽ എത്ര മറിക്കാൻ പറ്റും. അവരൊരു കാൽക്കുലേഷനൊക്കെ പോകുള്ളൂ. അങ്ങനെയാണ് ഈ ബ്ലാക്ക് മണി ഇവർ കളി. ഇതെല്ലാം ക്യാഷിൽ ഇത് ട്രാൻസാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അപരിചിതനായ ഒരാളിനെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു ഇലക്ഷൻ്റെ തലേന്ന് കാശ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിടിക്കപ്പെടാം അത്. അതുകൊണ്ട് every dealing is through cash. അപ്പോൾ ഇത് സംഭവിക്കുമെന്നും ഇത് നിങ്ങൾ തടയണമെന്നും പണ്ടൊക്കെ ഞങ്ങൾ മാത്രമാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്, അതുകൊണ്ട് പ്രശ്നമുണ്ടായിരുന്നില്ല. ഇപ്പം മറ്റുള്ളവരും ചെയ്യുന്നുണ്ട്, ബി കെയർഫുൾ.
പക്ഷേ അതിനകത്തൊരു വൈരുദ്ധ്യം എനിക്ക് തോന്നിയത്, ഇത് കേരളമാണ് എന്നാവർത്തിച്ച് പറയുന്ന ഒരു പ്രസ്ഥാനം, നമ്മുടെ പ്രബുദ്ധതയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നവർ, അവർ തന്നെ പറയുകയാണ് ഇത്തരത്തിൽ വോട്ടർമാർ സ്വാധീനിക്കപ്പെടും, നമ്മുടെ വോട്ടർമാർ ഇങ്ങനെയുള്ളവരാണ് എന്നുകൂടി ഇതിനകത്തൊരു ധ്വനി വരുന്നില്ലേ? അപ്പോൾ നമ്മുടെ വോട്ടർമാരെ ഒരു തരത്തിൽ പറഞ്ഞാൽ ആക്ഷേപിക്കുകയല്ലേ അവർ?
ഇത് ഈ സത്യം ഓർക്ക് ഈ കേരളം നമ്പർ വണ്ണാണ്, കേരളം നമ്പർ വണ്ണാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് നമ്പർ വൺ അല്ലാത്തതുകൊണ്ടാണ്.
ഞാൻ BCom ഡിഗ്രിയാണ്, BCom degree.
അല്ലെങ്കിൽ സാങ്കേതികമായിട്ട് എക്സാക്ട്ലി മോഹൻലാൽ പറഞ്ഞ പോലെ BCom first ക്ലാസ്സാണ്, BCom first ക്ലാസ്സാണ്, ആത്മവിശ്വാസമില്ലാത്തതിൻ്റെ ഒരു അടയാളമാണത്. അപ്പോൾ അത് റെട്ടറിക്കാണ്. ബട്ട് ഗ്രൗണ്ട് ലെവലിൽ the reality is what they have said. It is happening on the ground level even in Kerala. It is possible to purchase votes by giving money, by giving drinks or giving other some property. You can buy votes.
അത് സമാധാനത്തോടെ സഹിഷ്ണുതയോടെ നേരിടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്,
അത് കള്ള വോട്ട് ചെയ്യാൻ ആരെങ്കിലും വന്നാൽ സഹിഷ്ണുതയോടെ നേരിടണമെന്ന് പറയുമ്പോൾ അതിനൊരു നെഗറ്റീവ് മീനിങ് ആണ്. രണ്ടെണ്ണം കൊടുക്കണം, പ്രശ്നം ഉണ്ടാക്കണം, വെറുതെ വിടരുത് എന്നാണ്.
രക്ഷാപ്രവർത്തനം പോലെ.
അത് ഈ സമാധാനമായിട്ട് ആളുകൾ നിൽക്കുന്ന സ്ഥലത്ത് അനൗൺസ് ചെയ്യുന്നു നോക്കുക, ജനങ്ങൾ സമാധാനപരമായിട്ട് നിൽക്കണം, ആരും അക്രമം നടത്തരുത് എന്ന് പറയുന്നത് അക്രമത്തിനുള്ള ആഹ്വാനമാണ്. ആരും ഒന്നും നടത്തുന്നില്ല, പിന്നെ ഈ അനൗൺസ്മെൻറ്റ് എന്തിനാ? കയറി അടിക്കടാന്നാണ്. അതോടെ അടി തുടങ്ങും.
ഒരു ഭയത്തിൽ നിന്ന് ജനിക്കുന്നതാണോ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ, അതോ ഇത് സ്ഥിരം കലാപരിപാടിയായിട്ട് എല്ലാ തെരഞ്ഞെടുപ്പിന് മുമ്പായി
ഭയം കുറച്ച് LDFനുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ അവരൊരു പാർട്ടിയല്ല എന്നൊരു തോന്നൽ അവർക്കുണ്ട്. They have nothing to contribute. ഇപ്പോൾ ശിവപ്രസാദ് നോക്കൂ, ഈ CAA വിഷയമല്ലാതെ nothing is there with the party. ഒരു ക്യാമ്പയിൻ പോയിൻ്റ് എന്ന് പറയാൻ എന്താ ഉള്ളത്? ഒന്നുമില്ല. CAA to attract Muslims. ഞാനിത് ആലപ്പുഴയിൽ എൻ്റെ ഒരു ന്യൂട്രൽ സുഹൃത്തുണ്ട്. ന്യൂട്രൽ എന്ന് പറയാൻ പാടില്ല, പണ്ട് അയാൾ നക്സലേറ്റൊക്കെ ആയിരുന്നു, പിന്നെ ഇപ്പം ആ ഏർപ്പാടേ ഇല്ലല്ലോ. The old generation Naxalite, 70s നക്സലൈറ്റുകളൊക്കെയാണ്. അപ്പോൾ ഭയങ്കര ആക്റ്റീവ് ഒന്നും ആയിരുന്നില്ല, ബട്ട് ഐഡിയോളജിക്കലി ഒരു അലൈൻമെൻറ്റൊക്കെ ഉണ്ടായിരുന്നു. ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, ആലപ്പുഴയിൽ ആകെ AM ആരിഫിൻ്റെ ആൾക്കാർ ചെയ്യുന്നത് ഈ CAA പറഞ്ഞ് മുസ്ലിങ്ങളെ പേടിപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ കപ്പൽ കയറ്റി ആലപ്പുഴ തുറമുഖത്ത് കപ്പൽ വരും, നിങ്ങളെ കയറ്റിക്കൊണ്ടുപോകും, കയറ്റിക്കൊണ്ടുപോകും, ഇത് തന്നെയാണ് പ്രസംഗിക്കുന്നത്. വേറെ എന്തെങ്കിലും ഞാൻ സൗജന്യ റേഷൻ തരാം, നടക്കുന്നതോ നടക്കാത്തതുമായ വാഗ്ദാനം എന്തെങ്കിലും കൊടുക്കണ്ടേ ഒരു പാർട്ടി? അതൊന്നുമില്ല. ആ കാര്യങ്ങളൊന്നും പറയുന്നില്ല. സിംഗിൾ പോയിൻറ്റ് ക്യാമ്പയിനാണ് CAA.
പോയിന്റിലാണ് നിൽക്കുന്നത്?
അപ്പോൾ അവരുടെ എന്തോ വിലയിരുത്തൽ CAA campaign വിജയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നത്തെ പത്രങ്ങളിൽ കണ്ടു.
അതെ അതെ, കണ്ടില്ല.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിലയിരുത്തൽ. ഈ മറ്റേ ഇടയലേഖനം എഴുതിയല്ലോ, ആ ഇടയലേഖനം പ്രയോഗം കറക്റ്റാണ് കേട്ടോ. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു മതമാണ്, എല്ലാ മതത്തിൻ്റെ എല്ലാ സ്വഭാവങ്ങളും ഉണ്ട്.
അതെ, എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്.
പുറത്താക്കുക, ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ.
ഊരുവിലക്ക്.
അതായത് ഒരു ഗ്രന്ഥം, ഒരു പ്രവാചകൻ, അതിൻ്റെ കീഴിലൊരു സിസ്റ്റം, അതനുസരിച്ചില്ലെങ്കിൽ പുറത്താക്കുക.
അതെ അതെ, ഇപ്പോൾ ദൈവങ്ങളുമായി
അപ്പോൾ അതുകൊണ്ട് അവരിറക്കുന്ന ഈ സാധനത്തിന് ഇടയലേഖനം എന്ന് തന്നെ വിളിക്കാം, അതാണ് അതിൻ്റെ കറക്റ്റ് വേർഡ്. സോ ഈ പ്രശ്നം ഇവർക്ക് ഒരു കോൺട്രിബ്യൂഷൻ ഈ തെരഞ്ഞെടുപ്പിൽ ഇല്ല, അതിൻ്റെ ഒരു പേടി നന്നായിട്ട് അവർക്കുണ്ട്.
ഇല്ല. ഒരു പക്ഷേ പിന്നെ നാളെ BJP ഒരു സീറ്റെങ്കിലും നേടിക്കഴിഞ്ഞാൽ അവിടെ അവർക്കിത് ആവർത്തിക്കാം. ഞങ്ങൾ മുന്നോട്ട് നേരത്തെ പറഞ്ഞിരുന്നു മദ്യവും.
പറഞ്ഞു. അല്ല, ഞാൻ ഇന്ന് രാവിലെ ഞാൻ തോമസ് ഐസക്കിൻ്റെ ഒരു ബൈറ്റ് കണ്ടു, പത്തനംതിട്ടയിൽ സംസാരിക്കുന്നു. അപ്പോൾ ഇയാൾ ചോദിക്കുന്നു, ജയിക്കുമെന്നുള്ള വിശ്വാസമുണ്ടോ? പിന്നെ കുറഞ്ഞത് 50,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഞാൻ ജയിക്കും. എന്താ കാരണം?
അപ്പോൾ തോമസ് ഐസക്കിൻ്റെ സ്ഥിരം സ്റ്റൈൽ നോക്കൂ, the shift which has taken place in Christian community. ഞാൻ ഞെട്ടിപ്പോയി, ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് പറയുന്നത്. ക്രിസ്ത്യാനികളുടെ ഷിഫ്റ്റ് നടന്നു. ആ shift from UDF to LDF ആണ്. പിന്നെ അദ്ദേഹം സഭകളുടെ പേരൊക്കെ പറയുന്നുണ്ട്. I am not much conversant with those സഭ, ഈ ഓർത്തഡോക്സ്, ലത്തീൻ, അത് ഇത് എന്നൊക്കെ ഇതൊക്കെ പറയുന്നു തോമസ് ഐസക്. സോ ഞാൻ അമ്പരന്ന് പോയി. I think communism is dead, let us give it a decent burial. ഇനി മേലാൽ ആ വാക്ക് ഉച്ചരിക്കാൻ പാടില്ല. It is all caste and religion which is deciding.
അത്തരത്തിലായി മാറിക്കഴിഞ്ഞു.
And a man is claiming victory because a particular community has shifted their attitude from UDF to LDF, and therefore I am going to win at least by 50,000 votes. This is what Thomas Isaac had to say at the fag end of this election campaign. ഇതല്ലാതെ നല്ല കാര്യങ്ങളൊന്നും തന്നെ പുള്ളി പറയുന്നില്ല.
മാറ്റം
LDFനെ പറ്റി ഇതുണ്ട്, പിണറായി വിജയൻ്റെ ഭരണത്തെപ്പറ്റി നല്ല അഭിപ്രായമുണ്ട്, ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, അത് ഞാൻ ജനങ്ങളിൽ എത്തിച്ചു, അതിനൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടി, ഇതൊന്നുമല്ല പറയുന്നത്.
ഒന്നും
ക്രിസ്ത്യാനികൾ
എന്തായാലും തിരഞ്ഞെടുപ്പ് സമാധാനപരമായി തന്നെ നടക്കട്ടെ.
തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ വലിയ അതിക്രമമൊന്നും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
സാധ്യതയില്ല, ഇല്ല.
തെരഞ്ഞെടുപ്പ് അതിക്രമങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നു കുറേ കാലമായിട്ട്. But one thing definitely worries me, ഈ വോട്ടർ അപ്പാത്തി ഉണ്ടല്ല. The percentage of polling is coming down and down. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ we touched only 67 2016-ലെ.
അതെ അതെ
67 is very very low. എന്ന് പറയുമ്പോൾ 33% പേര് വോട്ട് ചെയ്തില്ല.
അതെ അതെ
33%, 1/3 of your population has ignored your election. അതിൽ 10% നമുക്ക് വിദേശത്തായി പോയി, സുഖമില്ലാതെ പോയി, അങ്ങനെ പോയി, ഇങ്ങനെ പോയി. എന്നാലും 23%, 23% of your approximately 1/4 എന്ന് വെച്ചോളൂ. ഇത്രയും വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പിൽ വിശ്വാസമില്ല. They don't come to polling booth.
അതെ അതെ, വളരെ ഗൗരവമുള്ളൊരു വിഷയമാണത്.
അതിൽ ന്യൂ ജനറേഷനായിരിക്കും കൂടുതൽ.
കൂടുതൽ.
ഓൾഡ് ജനറേഷന് മറ്റ് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്നാൽ പിന്നെ ഇന്ന് വോട്ടെങ്കിലും ആഘോഷിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി വോട്ട് ചെയ്യും. New generation doesn't care.
അതെ
അപ്പം ഞാൻ ഇപ്പോൾ എൻ്റെ മകൾക്ക് ഇവിടെ വോട്ടുണ്ട്. She wanted to go tomorrow, day after ടുമോറോയാണ് polling. ഞാൻ പറഞ്ഞു, മോളെ ഒരു ദിവസം കൂടെ നിൽക്കുന്നു. ഇല്ല അച്ഛാ, എനിക്ക് പോകണം അച്ഛൻ, അവിടെ ഭർത്താവ് ഒറ്റയ്ക്കാണ്. She has genuine reasons കേട്ടോ. ബട്ട് സ്റ്റിൽ ഈ ജെനുവിൻ റീസൺസിനെ ഓവർകം ചെയ്യത്തക്ക കമ്മിറ്റ്മെൻറ്റ് ടുവേഴ്സ് ഡെമോക്രസി എൻ്റെ മകൾക്കില്ല. ഉണ്ടെങ്കിൽ she would have been requesting her husband, I will take one more day here, എന്നിട്ട് ഞാൻ ബാംഗ്ലൂർ വന്നോളാം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അയാളും സമ്മതിക്കും.
അതെ,
ഈ അത്ര വലിയ എമർജൻസി സംഗതിയൊന്നുമില്ല, ഇത് എനിക്കും അറിയാം, because I am her father, I know.
ബട്ട് ഞാൻ I left her. ശരി, നിനക്ക് നാളെ പോകണമെങ്കിൽ പൊക്കോളൂ. But thing is she doesn't care for voting. അതല്ലേ എന്റെ അർത്ഥം.
അതെ
ഇതുപോലെ എന്നെപ്പോലെ ഇത്ര പൊളിറ്റിക്കലി കോൺഷ്യസ്, ഞാനൊരു പൊളിറ്റിക്കൽ ബീയിങ് അല്ല, അപ്പൊളിറ്റിക്കലും അല്ല, നോൺ പൊളിറ്റിക്കലാണ് ഞാൻ. What is happening in that area എന്ന് ഞാൻ അതിൽ ഇടപെടാറൊന്നുമില്ലെന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരാളിൻ്റെ മകൾ പോലും തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഈ രീതിയിൽ ചിന്തിക്കണമെങ്കിൽ യങ് ജനറേഷൻ്റെ ഒരു മൊത്തം അതിൻ്റെ ഒരു എക്സാമ്പിളാണ് എൻ്റെ മകൾ. This is really worrying that young generation is getting disillusioned by this voting business. ഈ പ്രൊപ്പഗാൻഡ, ഇതിലൊന്നും കഥയില്ല എന്നവർ വിചാരിക്കുന്നു. We have to take care of ourselves. അതിന് ഓസ്ട്രേലിയയിൽ പോവുക, കാനഡയിൽ പോവുക, ബാംഗ്ലൂരോ ചെന്നൈയിലോ എവിടെയെങ്കിലും പോയിട്ട് അവനവൻ്റെ കാര്യം നോക്കിയാൽ നമുക്ക് ജീവിക്കാം. അതല്ലാതെ ഈ സമഗ്രാധിപത്യം, ഏകാധിപത്യം, മതേതരത്വം ഇതുകൊണ്ടൊന്നും വയറ് നിറയില്ലെന്നും ഈ വോട്ടിങ്ങിലൊന്നും ഒരർത്ഥവുമില്ലെന്നും ഇതിലാര് വന്നു കഴിഞ്ഞാലും വലുതായിട്ടൊന്നും ചെയ്യാൻ പോകുന്നില്ലെന്നും മനസ്സിലാക്കുന്ന ഒരു ജനറേഷൻ വരുന്നു. That is a dangerous thing. Voter losing confidence in democracy is a dangerous thing, even after providing the NOTA button.
അതെ അതെ, അതാണ്
So they don't even want to express their disillusion. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണല്ലോ നോട്ട കൊടുത്തത്.
വരാമല്ലോ. അതെ അതെ അതെ
ആ നോട്ട പോലും ഉപയോഗിക്കപ്പെടുന്നില്ല. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് ദൈവത്തെ ഓർത്ത് നിങ്ങൾ നോട്ട ബട്ടണെങ്കിലും യൂസ് ചെയ്യും, please come to the booth.
അതെ അതെ.
But it has become difficult.
അത്തരക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതും കൂടി കൂടി വരികയാണ്.
ഇപ്പോൾ ഫസ്റ്റ് ഫേസിൽ തമിഴ്നാട്ടിൽ I think maximum വന്നത് 72 ആണ്.
72
72 വന്നു കഴിഞ്ഞാൽ തന്നെ എത്രയായി?
ബാക്കി കിടക്കുക.
28%. 28 is not a small percentage.
അല്ല അല്ല, ഒരിക്കലും അല്ല. എന്തായാലും കണ്ണൂർ ഭാഗത്തൊക്കെ വീട്ടിൽ ചെന്ന് വോട്ട് രേഖപ്പെടുത്തുന്നതിൽ പോലും മറ്റു ചിലർ മാറി വോട്ട് ചെയ്ത സാഹചര്യം ഇപ്പോൾ കഴിഞ്ഞ ദിവസം വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അവർ തന്നെയാണ് പറയുന്നത് കള്ളവോട്ട് തടയണം. എന്തായാലും
ഈ വീട്ടിൽ ചെന്ന് വോട്ട് എന്നൊക്കെ പറയുന്നത് ആ എക്സർസൈസ് വേണ്ടായിരുന്നു എന്നാണ് personally I feel. Those who cannot come to booth, well they cannot come to booth, that is all. അതല്ലാതെ അവരുടെ വീട്ടിൽ പോയി അവർ വോട്ട് ചെയ്യിക്കുക, ഇങ്ങനത്തെ പുലിവാലൊക്കെ ഉണ്ടാകും. ഈ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അന്നമ്മ ഏതാ, കൊച്ചമ്മ ഏതാ, തങ്കമ്മ ഏതാ ആർക്കറിയാം. 3 വയസ്സായ തള്ളമാരുണ്ടാകും. ഈ വയസ്സായി കഴിയുമ്പോൾ ശിവപ്രസാദ് ശ്രദ്ധിച്ചിട്ടുണ്ട്, ഏകദേശം എല്ലാ തള്ളമാരും ഒരുപോലെ ഇരിക്കും.
അതെ അതെ
ഈ പത്രങ്ങളിലെ ചരമക്കോളം നോക്കിയാൽ മതി, ആണിനെയും പെണ്ണിനെയും പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല വയസ്സാകുമ്പോൾ.
അതെ, ആ രൂപമാറ്റം ഉണ്ടാവും
ആ ഒരു 80 82 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് മുടിയൊക്കെ ആയിട്ട് വയസ്സായ ഒരു രൂപം ഇത്രയേ ഉള്ളൂ.
കഴിയുമ്പോൾ സ്വാഭാവികം.
ഇതാണാണോ പെണ്ണാണോ താഴെ എഴുതിയതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ പേര്. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഈ പോളിംഗ് ഓഫീസർക്കൊക്കെ മിസ്റ്റേക്സ് വരും. അത് പിന്നെ അത് വലിയ കോൺട്രവേഴ്സി ആകും, അത് തിരഞ്ഞെടുപ്പ് അഴിമതിയാണെന്നൊക്കെ പറയും. ഓരോ വോട്ടിൻ്റെ സംശയം വന്നാൽ മതി, അത് തിരഞ്ഞെടുപ്പ് കേസാണല്ലോ പിന്നെ.
അല്ല, സഹായിക്കാൻ പോകുന്നവർക്ക് ഒരു പക്ഷേ അബദ്ധം പറ്റിയേക്കാം, ചിലപ്പോൾ അതായിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക.
അതെ,
എന്തായാലും സമാധാനപരമായി KERALA ത്തിൽ നടക്കട്ടെ എന്ന് മാത്രം ചിന്തിക്കാം.
നടക്കട്ടെ എന്ന്. റൈറ്റ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.